പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിക്കെതിരായ മാനനഷ്ട കേസിൽ നടപടികൾ സ്റ്റേ ചെയ്ത് കർണാടക ഹൈക്കോടതി. ബി ജെ പി നേതാക്കൾക്കെതിരെ അഴിമതി ആരോപിച്ചുകൊണ്ട് അഴിമതി നിരക്ക് കാർഡ് പരസ്യവുമായി ബന്ധപ്പെട്ട് സംസ്ഥാന ബി ജെ പി നൽകിയ ക്രിമിനൽ മാനനഷ്ട കേസിലാണിപ്പോൾ രാഹുൽ ഗാന്ധിക്കെതിരായ വിചാരണ കോടതി നടപടികൾ കർണാടക ഹൈക്കോടതി താൽക്കാലികമായി നിർത്തിവച്ചിരിക്കുന്നത്. അടുത്ത വാദം ഫെബ്രുവരി ഇരുപതിനാണ് കോടതി മാറ്റിയിരിക്കുന്നത്. സമാനമായ കേസിൽ സിദ്ധരാമയ്യ, ശിവകുമാർ എന്നിവർക്ക് കഴിഞ്ഞ വർഷം തന്നെ ജാമ്യം അനുവദിച്ചിരുന്നു. നാലാം പ്രതിയായി തന്നെ ചേർത്ത മാനനഷ്ട കേസിന്റെ നിയമസാധുത ചോദ്യം ചെയ്ത രാഹുൽ ഗാന്ധി സമർപ്പിച്ച ഹർജിയിൽ ജനുവരി പതിനേഴിന് ജസ്റ്റിസ് എം നാഗപ്രസന്ന ഇടക്കാല ഉത്തരവ് പുറപ്പെടുവിച്ചത്. രണ്ടായിരത്തി പത്തൊൻപത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഭരണകാലത്ത് ബി ജെ പി സർക്കാർ വൻ അഴിമതി നടത്തിയെന്ന് ആരോപിച്ചതായിരുന്നു വിവാദ പരസ്യം നൽകിയതും. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂണിൽ സമർപ്പിച്ച പരാതിയിൽ മെയ് അഞ്ചിന് കുറ്റാരോപിതർ നൽകിയ പരസ്യങ്ങളിൽ തെറ്റായതും അടിസ്ഥാനരഹിതവും അശ്രദ്ധവുമായ ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടുണ്ടെന്ന് ബി ജെ പി ആരോപിച്ചിരുന്നു. D K Shivakumar K P C C അധ്യക്ഷൻ എന്ന നിലയിലും സിദ്ധരാമയ്യ നിയമസഭയിലെ പ്രതിപക്ഷ നേതാവെന്ന നിലയിലുമാണ് പരസ്യങ്ങൾ നൽകിയത്. രാഹുൽ ഗാന്ധി ഈ പരസ്യങ്ങൾ തന്റെ എക്സ് പോസ്റ്റിൽ പങ്കിട്ടിരുന്നു. അതേസമയം രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജൂണിൽ ഒന്നിലധികം സമൻസുകളിൽ പ്രതികരിക്കാത്തതിൽ പരാജയപ്പെട്ടതോടെയാണ് എം പിമാർക്കും എം എൽ എമാർക്കും എതിരായ ക്രിമിനൽ കേസുകൾ പരിഗണിക്കുന്ന കോടതിയുടെ നിർദ്ദേശപ്രകാരം രാഹുൽ ഗാന്ധി പ്രത്യേക മജിസ്ട്രേറ്റ് കോടതിയിൽ നേരിട്ട് ഹാജരായിരുന്നു. തുടർന്ന് കഴിഞ്ഞ ഡിസംബറിൽ മാനനഷ്ട കേസിന്റെ വിചാരണ വേളയിൽ നേരിട്ട് ഹാജരാകുന്നതിൽ നിന്ന് പ്രത്യേക കോടതി ഉപാധികളോട് തന്നെ അദ്ദേഹത്തിന് സ്ഥിരമായ ഇളവ് നൽകിയിരുന്നു. പ്രതിയെന്ന നിലയിൽ തന്റെ വ്യക്തിത്വത്തിൽ തർക്കമില്ല എന്നും അദ്ദേഹത്തിന്റെ അഭാവത്തിൽ അഭിഭാഷകർ ഹാജരാകണമെന്നും എല്ലാ വ്യവഹാര തീയതികളിലും അദ്ദേഹത്തിനു വേണ്ടി ഹാജരാകണമെന്നും തെളിവ് ഉൾപ്പെടെ തന്നെ എതിർപ്പില്ല എന്ന് ഉറപ്പ് നൽകണമെന്നും പ്രത്യേക കോടതി ഉപാധികൾ മുന്നോട്ട് വെച്ചിരുന്നു. മാത്രമല്ല, കോടതി ഇപ്പോൾ ആവശ്യപ്പെട്ടാലും ഹാജരാകണമെന്നും ഉത്തരവിൽ ചൂണ്ടിക്കാട്ടിയിരുന്നു. ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവ് എന്ന ഭാരിച്ച ഉത്തരവാദിത്തം കൈകാര്യം ചെയ്യുന്നതും കോൺഗ്രസ് പാർട്ടിയിലെ മുതിർന്ന നേതാവ് എന്ന് കണക്കിലെടുത്താണ് കോടതി രാഹുൽ ഗാന്ധിക്ക് ഹാജരാകുന്നതിൽ ഇളവ് നൽകിയതും. അതേസമയം കഴിഞ്ഞ ദിവസവും രാഹുൽ ഗാന്ധി ഇന്ത്യക്കെതിരായി പറഞ്ഞ പ്രസ്താവന വലിയ രീതിയിൽ വിവാദമായിരുന്നു. രാഹുൽ പറഞ്ഞത് ഇങ്ങനെയാണ്: താൻ നടത്തിയ പോരാട്ടം ഇന്ത്യൻ ഭരണകൂടത്തിനെതിരെ കൂടിയാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതായത് പ്രതിപക്ഷം പോരാടുന്നത് ബി ജെ പിയോടും ആർ എസ് എസിനോടും മാത്രമല്ല ഇന്ത്യൻ ഭരണകൂടത്തിനെതിരെയാണ് എന്നാണ് രാഹുലിന്റെ വാക്കുകൾ. ഈ വാക്കുകളാണിപ്പോൾ വലിയ രീതിയിൽ വിവാദമായി മാറുന്നതും. ആർ എസ് എസ് തലവൻ മോഹൻ ഭഗവത്തിനുള്ള മറുപടിയായിരുന്നു കോൺഗ്രസ് എം പിയുടെ പരാമർശം വന്നത്. രാഹുൽ ഗാന്ധിയുടെ ഭാഷയും വാക്കുകളുടെ തിരഞ്ഞെടുപ്പും പലപ്പോഴും അദ്ദേഹത്തിന്റെ സമീപനത്തെയാണ് പ്രതിഫലിക്കുന്നതും. ഭരണഘടനാപരമായ സ്ഥാനം വഹിക്കുന്ന ഒരാളെന്ന നിലയിൽ രാജ്യത്തിന്റെ അഖണ്ഡതയോടുള്ള കടുത്ത അവഗണനയാണ് ഈ പ്രസ്താവനയിൽ പ്രതിഫലിക്കുന്നതെന്ന വിമർശനങ്ങൾ ശക്തമായി തന്നെ ഉയർന്നിരുന്നു. ഈ ഒരു ആസൂത്രണമായ തന്ത്രമെന്ന് വിശ്വസിക്കുന്ന ആളുകളും കുറവൊന്നുമല്ല. അതുകൊണ്ട് തന്നെയാണ് ഇത് ചർച്ചയാവുന്നതും.
ഇതാദ്യമായി അല്ല രാഹുൽ ഇന്ത്യയുടെ ഐക്യത്തെ ചോദ്യം ചെയ്യുന്നതും. ഇന്ത്യ ഒരു രാഷ്ട്രമല്ലെന്നും മറിച്ച് സംസ്ഥാനങ്ങളുടെ ഒരു യൂണിയൻ മാത്രമാണ് എന്നും അദ്ദേഹം മുൻപ് പറഞ്ഞിരുന്നു. ഇത്തരം പ്രസ്താവനകൾ ദേശീയതയുടെ അടിസ്ഥാനത്തിൽ തത്വങ്ങളെ ദുർബലപ്പെടുത്തുന്നതാണ്. ഇന്ത്യയെ ഒരു ഏകീകൃത ദേശീയ രാഷ്ട്രമെന്ന രീതിയിൽ കാണാൻ താൻ തയ്യാറല്ല എന്ന രാഹുൽ ഗാന്ധിയുടെ ഉറച്ച നിലപാടിന്റെ അടയാളമാണ് ഈ പ്രസ്താവനകൾ ശരിക്കും മുന്നോട്ട് വയ്ക്കുന്നത്. News desk Karma News.